ഹായ് ചങ്കുകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പൊ നമ്മള് ഇപ്പൊ നമ്മുടെ ക്രിസ്മസ് ഒക്കെ ആകാൻ പോണ്. പിള്ളേര് ഈ പരീക്ഷ കഴിഞ്ഞ് ഇപ്പൊ വീട്ടിലിരിക്കും അല്ലേ?
വീട്ടിലിരിക്കും.
അപ്പൊ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നോണ്ടിരിക്കണം. അപ്പൊ നമുക്ക് എപ്പോഴും ബേക്കറിയിൽ നിന്നോ അല്ലെങ്കിൽ ഇതൊന്നും മേടിക്കാനുള്ള ഇതില്ല. അപ്പൊ നമ്മള് ഒരു ചെറിയ സാധനം നമുക്ക് എല്ലാവരും ഉണ്ടാക്കണം. കടകളൊക്കെ വെട്ട് കേക്ക്, അതിന് ചെറിയ പതിപ്പ് നമ്മൾ ഉണ്ടാക്കാൻ പോണ്. ചെറിയ വെട്ട് കേക്ക് പിള്ളേർക്ക് നേരം പോക്കി തിന്നാൻ വേണ്ടിയിട്ട്. ആ വെട്ട് കേക്ക് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. പക്ഷെ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചങ്കുകള് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാൻ.
അതന്നെ. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ആ വെട്ട് കേക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നേരെ വീഡിയോ നമുക്ക് വെട്ട് കേക്കിന് നമ്മളിപ്പോ അര കിലോ മൈദ കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. എന്നുവെച്ചാല് ഇപ്പൊ പിള്ളേര് വെറുതെ ഇരിക്കല്ലേ, അപ്പൊ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചായക്ക് ചെറിയ കടി. അപ്പൊ നമ്മൾ അര കിലോ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമുക്ക് അര കിലോ മൈദ എടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ ഒരു 2 ടീസ്പൂൺ റവ, ഒരു 3 സ്പൂൺ നമുക്ക് ഒരു മുറുക്കം കിട്ടണമെങ്കിൽ, ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ റവ കൂടുതലാണ്. ഒരു നുള്ള് സോഡാപ്പൊടി, പിന്നെ ഒരു നുള്ള് ഉപ്പ്. നമുക്കൊന്ന് ആദ്യം വെറുതെ ഒന്ന് എല്ലാം കൂടിയിട്ട് മിക്സാക്കി വെക്കാം. നമ്മൾ സോഡാപ്പൊടി, മൈദ, റവ. ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി അടുത്തത് കോഴിമുട്ട വേണം. നമ്മൾ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് മിക്സിയിൽ അടിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കാൻ പോണത്. ഒരു 3 കോഴിമുട്ട എടുക്കുക. ചിലപ്പോൾ നമുക്ക് ഇത് തികയണ്ടാവും. നമ്മൾ വേറെ വെള്ളം ഒഴിച്ചിട്ട് കുഴക്കണില്ല. ഒരു അര കിലോ മൈദ, 200 ഗ്രാം പഞ്ചസാര പൊടിച്ചത്, പഞ്ചസാരയും ഒരു 3 ഏലക്കായും കൂട്ടി പൊടിച്ചതാണ് നമ്മൾ. നമുക്ക് നോക്കി മധുരം നോക്കിയിട്ട് നമുക്ക് ഇടാം നമുക്ക്. പിന്നെ നമ്മൾ ഈ കോഴിമുട്ട മണം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ലേശം വാനില എസൻസ്. അപ്പം നിങ്ങൾക്ക് ഇനി വേറെ എസൻസ് വേണം ചേർക്കാം, പൈനാപ്പിളോ എന്തിനാ ചേർത്താൽ അതിൻ്റെ സ്മെല്ലുണ്ടാവും. നമ്മൾ വാനില ചേർത്താൽ മതി. ലേശം ബട്ടർ ചേർക്കുന്നുണ്ട്. നമ്മൾ ഹോട്ടലിൽ നിന്ന് മറ്റേ ബേക്കറിയിൽ നിന്ന് മേടിക്കും ബട്ടറും ചേർക്കില്ല. ഒരു 50 ഗ്രാം ബട്ടർ. നമ്മളിപ്പോൾ ചായക്കടന്ന് ഹോട്ടലിൽ നിന്നൊക്കെ മേടിച്ചിരുന്ന വെട്ട് കേക്കിൽ ബട്ടറൊന്നും കൂട്ടില്ല. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്കത്. ഇപ്പം നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്താലും മതി. നമ്മളിപ്പോൾ മിക്സിയിലിട്ടിട്ടാണ് മിക്സ് ചെയ്യാൻ പോണത്. നമ്മൾ എടുത്ത് വെച്ചാൽ അര കിലോ മൈദ, 3 സ്പൂൺ റവ, പിന്നെ ഒരു നുള്ളു സോഡാപ്പൊടി, ഒരു നുള്ളു ഉപ്പ്. നമ്മൾ പിന്നെ ബട്ടർ, 3 മുട്ട, വാനില എസൻസ്, പിന്നെ പഞ്ചസാര. നമ്മളിത് കൂട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇത് ലേശം കൂടിപ്പോയാൽ നമുക്ക് മൈദ കൂട്ടാം.
വെള്ളം കൂടിപ്പോയി, വെള്ളമല്ല, ഈ മുട്ടയുടെ കൂട്ട് കൂടിപ്പോയാൽ നമുക്ക് മൈദ കൂട്ടി റെഡിയാക്കി എടുക്കാം. ഇനി ടൈറ്റായി പോയാൽ ലേശം പാലൊഴിക്കുക. ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട് നമ്മളെ ഇത്, കൂടുതൽ കുറവില്ല. നമുക്കിത് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. കുഴച്ച് നല്ല സ്മൂത്താക്കണം. ഞാനിപ്പോൾ അതിനകത്ത് ഈ ലേശം യെല്ലോ കളർ ചേർത്തുള്ളൂ. നമ്മൾ ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന യെല്ലോ കളറില്ലേ, അത് മഞ്ഞപ്പൊടി ചേർക്കരുത് കേട്ടാ. കളറുണ്ടെങ്കിൽ കാണാൻ ഒരു ഗുമ്മുള്ളൂ. അപ്പോൾ ഞാൻ ലേശം കളർ കൂട്ടി. നമുക്ക് ഇത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്, വീർത്തിട്ടുണ്ട്. നമുക്കിത് പറിച്ചെടുക്കണം, പരത്തി കട്ട് ചെയ്തെടുക്കണം. രണ്ടായിട്ട് നമുക്ക് പരത്താം. നമുക്ക് ചെറിയ വെട്ടുകൾക്ക് പോരെ, പെറുക്കി പെറുക്കി തിന്നാൻ പറ്റിയേ,
ഉം. ചെറുത് മതി. ചെറുത് മതി.
അത് നല്ലത്. നമുക്ക് കുറച്ച് എണ്ണ പറ്റി കൊടുക്കുക, അല്ലെങ്കിൽ പിടിക്കും. മതി. നമുക്ക് ഇനിത് ഇങ്ങനെ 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 കട്ടാക്കി എടുക്കാം. ചെറിയ വെട്ട് കേക്ക്, അതാ നല്ലത്. നമുക്ക് ഈ കനത്തിൽ നമ്മൾ ചെയ്യണുള്ളൂ കേട്ടോ. നമുക്ക് എന്നിട്ട് ഇതിങ്ങനെ ചെറിയ ലെവലിൽ മുഴുക്കിന് ഞങ്ങൾ കയറിയത് ചെറുതായിട്ട്. ഇതുപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്.
റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് വറുത്തെടുക്കാം. നമുക്ക് നമ്മുടെ വെട്ട് കേക്ക് നമുക്കിനി വറുത്തെടുക്കാം. ചട്ടി വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് വറുത്തെടുക്കാൻ പോണത്. കുറച്ച് മതി.
ഞാൻ മാത്രം തിന്നോ?
അപ്പോൾ നമ്മളിത് എണ്ണ ചൂടായി ഓരോന്നായിട്ട് ഇടാൻ പോവാണ്.
ഇതെന്തുട്ടാ?
നമുക്ക് ചെറിയ തീയിൽ വെക്കിനി. കണ്ടോ, നമ്മുടെ വെട്ട് കേക്ക് നോക്കിയാൽ സൂപ്പറായിട്ടുണ്ട്.
എടുക്കുന്നു.
അപ്പം നമ്മുടെ വെട്ട് കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം.
പൊളി പൊളി പൊളി.
ചെറിയ വെട്ട് കേക്കാകുമ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തോളും, കനം കുറഞ്ഞാകുമ്പോൾ. രണ്ടാമത്തെ ബാച്ചും വറുത്തെടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാം വറുത്തെടുക്കുന്ന അടിപൊളി വെട്ട് കേക്ക് തയ്യാർ. നമ്മുടെ വെട്ട് കേക്ക് സൂപ്പർ സാധനം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർക്ക് ഉണ്ടാക്കി നോക്കാം. നല്ല അടിപൊളി സാധനം കേട്ടാ വെട്ട് കേക്ക്. അപ്പോൾ പിള്ളേർക്ക് ഇത് ഇഷ്ടത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മ ഒരു അര കിലോ മൈദ എടുത്തിട്ടുള്ളൂ. എന്തോരം സാധനം ഇഷ്ടത്തിന് തിന്നാനുണ്ട്. അപ്പോൾ കഴിച്ചു വയ്ക്കാന്നുള്ളത് നല്ല നമ്മൾ ചായക്കടന്നൊക്കെ കിട്ടണ നല്ല അടിപൊളി സാധനമാണ്. നല്ല സ്മൂത്ത്, നല്ല മുരിഞ്ഞിട്ടുണ്ട്, സ്മൂത്ത് ഉണ്ട്. ആ നോക്കേ.
സൂപ്പറായിട്ട്.
അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്കള് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം ദൈവം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ. ഇത് കഴിക്കട്ടെ.
കഴിച്ചിട്ട് ബാക്കി വിശേഷം.
അടിപൊളി.